Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഓൾറെഡി മൂന്ന് ട്രേഡ് എടുത്തിട്ടുണ്ട്. മൂന്ന് ട്രേഡിൻ്റെ പ്രോഫിറ്റും ലോസ് ലോസൊക്കെ ഞാൻ കാണിക്കാം. അതിൻ്റെ ലോജിക്കും പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് ട്രേഡ് എടുത്ത്. അതിന് മുമ്പ് ഒരു കാര്യം, ഇന്നലെ മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റ് നിങ്ങൾ കണ്ടിട്ടില്ലേ, നിഫ്റ്റി ബാങ്കൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോഴും ടെലിഗ്രാം കോൾസൊക്കെ എടുത്തിട്ട്, അതായത് ഹീറോ സീറോ കോൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എമൗണ്ടൊക്കെ കൊടുത്തിട്ട് കോൾസ് വാങ്ങിയിട്ട് ട്രേഡ് ചെയ്തിട്ട് ഒരു വലിയ എമൗണ്ട് ഇട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ട്. മാർക്കറ്റ് ഇങ്ങനെയൊക്കെ മൂവ് ചെയ്യുമ്പോൾ കോൾ കോൾ സൈഡ് ട്രേഡ് എടുത്തവരും പുട്ട് സൈഡ് ട്രേഡ് എടുത്തവരും ഒന്നും പ്രോഫിറ്റബിൾ ആവാൻ വലിയ പണിയാണ്. ഹീറോ സീറോ ഒക്കെ ചെയ്തിട്ട് വലിയ ക്യാപിറ്റൽ ലോസായ ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ അങ്ങനെ വിളിക്കുന്ന സമയത്ത് പറയാറുണ്ട്, ഹീറോ സീറോ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താണ് വലിയ എമൗണ്ട് ലോസ് ചെയ്ത്. അപ്പോൾ ഒരു ഇമാജിനേഷനിലാണ് ഇത്രയും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, അവർ പറയുന്നതല്ലേ, വേറെ എക്സ്പേർട്ടുകൾ പറയുന്നതല്ലേ, നമ്മൾ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ചിന്തയിലാണ് പല ആളുകളും അതിലേക്ക് ഇറങ്ങ പിന്നെ മീൻസ് ജോയിൻ ചെയ്യുന്നത്. ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് പെയ്ഡ് കോൾ കൊടുത്തിട്ട് വാങ്ങിയിട്ട് ട്രേഡ് എടുക്കുന്നത്. പക്ഷേ മാർക്കറ്റ് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മാർക്കറ്റ് ഇന്ന് സൈഡ് വേസ് ആണോ, ട്രെൻഡിങ് ആണോ, ബുള്ളിഷ് ആണോ, ബാരിഷ് ആണോ, ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ള റിസ്ക് റിവാർഡും മണി മാനേജ്മെൻറ്റും ചെയ്യാതെ ട്രേഡ് ചെയ്താലുണ്ടല്ലോ ഭയങ്കര മോശം അനുഭവമായിരിക്കും, എസ്പെഷ്യലി ഓപ്ഷൻസ് ബയ്യിങ്ങിലൊക്കെ. കാരണം നമ്മുടെ ക്യാപിറ്റൽ തീരുന്നത് നമ്മൾ അറിയില്ല. അത് അത്യാവശ്യം ട്രേഡിങ്ങിൽ തന്നെ ഏറ്റവും ടഫസ്റ്റ് ട്രേഡിങ് സിസ്റ്റമാണ് നമുക്ക്. അതുപോലെ തന്നെ പ്രോഫിറ്റും ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് ഈ ഒരു ഓപ്ഷൻ ബൈയിങ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു അട്രാക്ഷനാണ് ആളുകൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്യാപിറ്റൽ തീരുന്നു അറിയില്ല. അപ്പോൾ മാക്സിമം നിങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യം, അങ്ങനെ ടെലിഗ്രാം കോൾസൊക്കെ എടുക്കുന്ന ആളുകളൊക്കെ ചെയ്യേണ്ട കാര്യം, ഒന്നെങ്കിൽ വൺ ലോട്ട് വെച്ചിട്ട് ട്രേഡ് ചെയ്തിട്ട് ആദ്യം നിങ്ങളൊരു രണ്ട് മാസം പ്രോഫിറ്റബിൾ ആയതിനു ശേഷം ഒരു കോൺഫിഡൻസ് വരുമല്ലോ, പിന്നെ പിന്നെയും ചെയ്യാൻ വെക്കാം. ഇതല്ല, നമ്മൾ ഫസ്റ്റ് തന്നെ വലിയ എമൗണ്ട് ഇട്ട് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരിക. ഇതിൽ ഈ ഒരു സിസ്റ്റം അവർ പറഞ്ഞു തരുന്നത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണ്ടോ, പ്രോഫിറ്റബിൾ ആവാൻ പറ്റണോ ഒന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇൻ കേസ് ഞാൻ തന്നെ പറയാം, ഇപ്പോൾ ഞാൻ നമുക്ക് തന്നെ ട്രേഡിങ്ങിൽ ഒരു സ്ഥിരം വരുമാനം ഇത്ര എമൗണ്ട് കിട്ടുമെന്ന് ഒരിക്കലും ട്രേഡിങ്ങിൽ പറയാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ മാസം എത്രയാണ് പ്രോഫിറ്റ്, കഴിഞ്ഞ മാസമൊക്കെ ആകെ ഫൈവ് പെർസെൻറ്റേജിൻ്റെ താഴെയുള്ളൂ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ ബയ്യിങ്ങിൽ. അതുപോലെ ഇനി അടുത്ത മാസം ട്വൻറ്റി പെർസെൻറ്റേജ് കിട്ടുമോ, ഫൈവ് പെർസെൻറ്റേജ് ലോസ് ആവുമോ എന്നുള്ള കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഓവറോൾ നമുക്കൊരു പ്രോഫിറ്റബിൾ ഇയർലി ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് റിസ്ക് മാനേജ്മെൻറ്റും ഡിസിപ്ലിനും സൈക്കോളജിയൊക്കെ അത്യാവശ്യം നല്ല മാസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒന്നെങ്കിൽ നിങ്ങൾ പേപ്പർ ട്രേഡ് ചെയ്ത് ഏതൊരു സ്ട്രാറ്റജി പഠിച്ചാലും അല്ലെങ്കിൽ ടെലിഗ്രാം കോൾ ആണെങ്കിലും ആദ്യം പേപ്പർ ട്രേഡ് ചെയ്ത് പൈസ നഷ്ടപ്പെടുത്താതെ ഇതിൽ നമുക്ക് ലാഭം കിട്ടുന്നുണ്ടോ നഷ്ടം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ആദ്യം ഒരു തീരുമാനത്തിൽ എത്തിയതിന് ശേഷം ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്നതായിരിക്കും നന്നാവുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഒരാളിന്ന് രാവിലെ വിളിച്ചിട്ട് ടെലി ഇങ്ങനെ ഈ ടെലിഗ്രാം ജോയിൻ ചെയ്തിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് വലിയ എമൗണ്ട് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി അങ്ങനെ ആർക്കെങ്കിലും കോൾ വരികയെ, അങ്ങനെ ഇത്തരം ടെലി സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറങ്ങുന്ന ആളുകൾക്ക് എവിടുന്നാണെന്നറിയില്ല, പലരും നമ്പർ കിട്ടുകയും ആളുകൾ വിളിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അട്രാക്റ്റഡ് ആയിട്ട് അവർ പറയുന്നത് എന്താ വെച്ചാൽ twenty percentage returns, thirty percent returns മാസം തരാമെന്നൊക്കെയാണ്. അങ്ങനെ ഒരു ഗ്യാരണ്ടീഡ് റിട്ടേൺസും സ്റ്റോക്ക് മാർക്കറ്റിലില്ല. ഒരാൾക്കും ഒരു മാസം എത്ര കിട്ടുന്നോ എത്ര നഷ്ടപ്പെടുന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ ഡിസിപ്ലിൻഡ് അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് നഷ്ടപ്പെടും. നമ്മൾ ഓവർ അംബീഷ്യസ് ആവുന്ന സമയത്ത് ട്വൻറ്റി പെർസെൻറ്റേജ് തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ റിട്ടേൺ ഒക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മളതിലേക്ക് ചാടി പോവുകയാണ് അറിയാതെ. അതായത് പിന്നെ ബാങ്ക് എഫ് ഡി നിങ്ങൾക്കറിയാം എത്ര പെർസെൻറ്റേജ് ആണെന്ന്. അതിലും കൂടുതൽ എങ്ങനെ ഏതൊരു സിസ്റ്റം റിട്ടേൺസ് തരാമെന്ന് പറയുമ്പോഴും അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള റിസ്ക്കും അതിലുണ്ടാവും എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കാം. ഏതായാലും നമ്മുടെ ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ മൂന്ന് ട്രേഡ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ഞാനെടുത്ത മൂന്ന് ട്രേഡ്സ്. ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലൊക്കെ എസ് എം സി പ്രകാരം ഒരു ഒരു എന്താണ് പറയുക, ഒറ്റ നമുക്കൊരു പിന്നെ സ്ട്രക്ചർ പോലും ഫോം ആയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. ഒരു സ്ട്രക്ചർ പോലും ഞാൻ വെറും പ്രൈസ് ആക്ഷൻ ട്രാപ്പിലും ഒരു LIQUIDITY ഏരിയയിലും മാത്രം ട്രേഡ് എടുത്ത് ഇവിടെ കാണാം നിങ്ങൾക്ക് പ്രോഫിറ്റ് കാണാം. മൂന്ന് ട്രേഡ് എടുത്ത് ഫസ്റ്റത്തെ ട്രേഡ് നാൽപ്പത്തൊമ്പത് മുന്നൂറ് കോള്, സോറി ഫസ്റ്റത്തെ നാൽപ്പത്തൊമ്പത് നാനൂറ് കോൾ ഓപ്ഷൻ, രണ്ടാമത്തെ നാൽപ്പത്തൊമ്പത് മുന്നൂറ് കോൾ ഓപ്ഷൻ, മൂന്നാമത്തെ നാൽപ്പത്തി ഒമ്പത് മുന്നൂറ് പുട്ട് ഓപ്ഷനാണ് ചെയ്തത്. ഈ സെക്ക രണ്ടാമത്തെ ട്രേഡിൽ നമുക്ക് കുറച്ച് വലിയ ലോസ് വന്നു. കാരണം ഈ ഒരു ഫസ്റ്റത്തെ ട്രേഡിൻ്റെ ഒരു ലോജിക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ട്രേഡ് ലോജിക് എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഒരു ട്രെൻഡ് ലൈൻ, അതായത് നമുക്കൊരു price means S M C പ്രകാരം ഒരു സ്ട്രക്ചറും കിട്ടിയിട്ടില്ല. അങ്ങനെ സ്ട്രക്ചർ കിട്ടിയില്ല, ഒന്നെങ്കിൽ ട്രേഡ് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ പിന്നെ ഞാൻ പ്രൈസ് ആക്ഷനിലാണ് നോക്കിയത്. പ്രൈസ് ആക്ഷനിൽ നോക്കിയെന്ന് വെച്ചാൽ മാർക്കറ്റ് രാവിലെ തന്നെ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി നല്ലൊരു ബുള്ളിഷ് തന്നിട്ട് ഒരുപാട് നേരം സൈഡ് വേസ് ആയി. അതിനെ ബ്രേക്ക് ഔട്ട് ചെയ്തു. അതിനെ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്ത് അത്യാവശ്യം നല്ല മൊമെൻറ്റം തന്നു, ഡേ ഹൈയും സ്വീപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഈ ബ്രേക്ക് ഔട്ട് ചെയ്ത ക്യാൻഡിൽ ലോ എത്തിയപ്പോൾ മാർക്കറ്റിൽ എന്താണ് ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്ത ആളുകളുടെ STOP LOSS ഉണ്ടാവും എന്നുള്ള വ്യൂവിൽ ഇവിടുന്ന് ട്രേഡ് എടുത്താണ്. ആ ഒരു ട്രേഡിൽ ഫസ്റ്റ് തന്നെ ട്വൻറ്റി പോയിന്റ്സ് എസ് എല്ലിൽ പോയതാണ്. സെക്കൻഡ് ട്രേഡ് വന്നത് ഇതേമാതിരി ഒരു പുൾ ബാക്ക്, ഒരു ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ഫസ്റ്റ് ഇൻഡ്യൂസ്മെൻറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ടാപ്പ് ചെയ്തപ്പോൾ, അതായത് first I D X tap ചെയ്തപ്പോൾ ഡയറക്റ്റ് ട്രേഡ് എടുത്താണ്. നല്ലൊരു ബെയറിഷ് ക്യാൻഡിലായിരുന്നു. കുറച്ച് നേരം കൺസോൾട്ടേറ്റ് ചെയ്തപ്പോൾ ഞാനൊന്ന് വെയിറ്റ് ചെയ്തു. ട്വൻറ്റി പോയിന്റ്സിലധികം ഒക്കെ എസ് എൽ ഏരി വന്നിട്ടുണ്ട്. ട്വൻറ്റി ഫൈവ് തേർട്ടി പോയിന്റ്സ് റേഞ്ചിലൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു നേരം കുറച്ച് നേരം കൺസോൾട്ടേറ്റ് ചെയ്തപ്പോൾ, അപ്പോൾ കൺസോൾട്ടേറ്റ് ചെയ്തതിന് ശേഷം ഒരു വലിയൊരു ക്യാൻഡിൽ വന്നപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് എന്താണ് അത്യാവശ്യം നല്ല ലോസാണ്. Five hundred normally three hundred ആണ് ഒരു ട്രേഡിൽ ലോസ് വരിക അല്ലേ. നമുക്ക് ട്വൻറ്റി പോയിന്റ്സ് ആണ് ലോസ് വരിക. Above thirty point thirty five പോയിന്റ്സിൻ്റെ അടുത്ത് നമുക്ക് ലോസ് വന്നിട്ടുണ്ട് ഈ ഒരു ട്രേഡിൽ തന്നെ. കാരണം ഞാൻ STOP LOSS കൊടുക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ ഒരു മൊമെൻറ്റം, അതായത് ചെറിയൊരു കൺസോൾട്ടേഷൻ കണ്ടപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു റെഡ് ക്യാൻഡിൽ വലിയൊരു എസ് എൽ ആയി പോയി. അത് മൂന്നാമത്തെ ട്രേഡ് പ്യൂറായിട്ട് ഒരു ഒരു സ്ട്രക്ചറൊന്നുമില്ല, ഒരു LIQUIDITY തന്നെയാണ്. കാരണം മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ ഇത്രയും ഫാൾ ചെയ്തു. ഫാൾ ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഫാൾ ചെയ്തതിന് ശേഷം ഇവിടെ തിരിച്ച് കയറിയ സമയത്ത് ഈ ടോപ്പിലുള്ള I D എക്സിന് ഡയറക്റ്റ് എൻട്രി എടുത്തതാണ്. ടോപ്പിലുള്ള I D X in case ഈ ഒരു I D എക്സിന് എൻട്രി എടുത്താലും എസ് എൽ അടിക്കില്ല എന്ന് തോന്നുന്നു. ഈ ഒരു I D എക്സിന് എടുത്താലും എസ് എൽ ഉണ്ടാവില്ല. അതായത് ഈ ഒരു I D X അങ്ങനെ എടുത്താലും എസ് എൽ അടിക്കാൻ ചാൻസ് ഇല്ല. ഈ ഒരു എൻട്രി ഇവിടുന്ന് എക്സാക്ട്ലി എൻട്രി എടുത്തു, കറക്റ്റ് ഈ ഒരു സമയത്ത് തന്നെ എക്സിറ്റ് ചെയ്തു. രണ്ട് നാൽപ്പത്തി മൂന്ന് ആയപ്പോഴാണ് എക്സിറ്റ് ചെയ്ത്. എക്സിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ നാനൂറ്റി നാൽപ്പത്തൊമ്പത് മുന്നൂറ് നാനൂറ്റി പന്ത്രണ്ട് റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ നാനൂറ്റി അഞ്ചിന് ട്രെയിൽ ചെയ്ത് കൊടുത്തതാണ്. മുന്നൂറ്റി നാൽപ്പത്തി നാലിനായിരുന്നു എൻട്രി. ഈ ഒരു സമയത്ത് മുന്നൂറ്റി നാൽപ്പത്തിനാലായിരുന്നു എൻട്രി. അതുപോലെ ഈ ഒരു ഇത് ടാപ്പ് ചെയ്ത സമയത്ത് മുന്നൂറ്റി പന്ത്രണ്ട് പതിമൂന്ന് വരെയൊക്കെ നാനൂറ്റി പതിമൂന്ന് വരെയൊക്കെ പോയി. ആ സമയത്ത് ഞാൻ നാനൂറ്റി അഞ്ചിൽ ട്രെയിൽ ചെയ്തു. ഇൻ കേസ് അത്യാവശ്യം മൊമെൻറ്റം തന്നെ ഡേ ലോ സി പി ആണെങ്കിൽ ഒരു നൂറ് പോയിന്റ് എടുക്കാന്നുള്ള വ്യൂ തന്നെയായിരുന്നു. പക്ഷേ തിരിച്ച് കയറിയിട്ട് നമുക്ക് തൊള്ളായിരം രൂപ പ്രോഫിറ്റ് ആയിരുന്നു. ആയിരത്തി എബോ ഒക്കെ പ്രോഫിറ്റ് കാണിച്ചു. പക്ഷേ ഇൻ കേസ് ഞാൻ ഡേലോ ഈ ഡേലോൻ്റെ LIQUIDITY എടുക്കാൻ വേണ്ടി ഒന്നുകൂടി താഴെ വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലായിരുന്നു ഞാൻ. പക്ഷേ അവിടെ നിന്ന് തിരിച്ച് റിവേഴ്സൽ വന്നു. നമുക്ക് നയൻ നയൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് ആ ട്രേഡിൽ കിട്ടിയത്. ടോട്ടൽ നമുക്ക് ചെറിയൊരു പ്രോഫിറ്റിലാണ്, കോസ്റ്റ് കോസ്റ്റ് എന്നൊക്കെ പറയാം. കാരണം ഈ ഒരു ട്രേഡിൽ നമുക്ക് എക്സ്ട്രാ ഇരുന്നൂറ് രൂപ ലോസ് വന്നു. അല്ലെങ്കിലും ഇരുന്നൂറ്റൻപത് മുന്നൂറ് റേഞ്ചിൽ പ്രോഫിറ്റ് ആയിരിക്കും ഇന്നത്തെ ട്രേഡിൽ. രണ്ട് എസ് എല്ലും ഒരു ടാർജറ്റാണ്. ഒരു ടാർജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പോയിന്റ്സ് ഇല്ലാത്തൊരു ടാർജറ്റായിരുന്നു. പറയുമ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് ഉണ്ട്. ഞാൻ എൻട്രി എടുത്ത കൊടുത്തുനിന്ന് നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നമുക്ക് തീരെ പ്രീമിയം കിട്ടിയിട്ടില്ല. കാരണം വളരെ സ്ലോ മൂവ്മെൻറ്റാണ്. പിന്നെ നിഫ്റ്റിയിലൊക്കെ ഒന്ന് ട്രേഡ് എടുത്ത്, പക്ഷേ നിഫ്റ്റിയിലൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ട്രേഡ് ബാങ്കിൽ എടുത്തപ്പോൾ എടുത്ത പോലത്തെ ട്രേഡ് നിഫ്റ്റിയിലായിരുന്നെങ്കിൽ അത്യാവശ്യം പ്രോഫിറ്റബിൾ ഉണ്ടായിരുന്നു. കാരണം നിഫ്റ്റിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. നിഫ്റ്റി ഫസ്റ്റ് മൂന്ന് I D X അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഫസ്റ്റ് I D X ഇവിടുന്ന് ഈ ഒരു ഏരിയയിൽ എത്തിയപ്പോൾ ഒരു ട്രേഡ്, നിഫ്റ്റിയിൽ ഒരു ട്രേഡ്, ഇവിടുന്ന് ഒരു ട്രേഡ്, ഈ ഒരു ട്രേഡ് ഡേ ഹൈ അഗെയിൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ടാർജറ്റ് ഡേ ഹൈറ്റ് അവിടെ ടാർജറ്റ് വെച്ചാൽ അത് കറക്റ്റ് എക്സിറ്റ് ആയിട്ടുണ്ട്. രണ്ടാമതും വീണ്ടും ഒരു പുൾ ബാക്ക്, ജസ്റ്റ് ഇവിടെ അടുത്ത പുൾ ബാക്ക്, അടുത്ത പുൾ ബാക്ക് ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുള്ളൂ. അവിടുന്ന് ഒരു ട്രേഡ്, മൂന്ന് ട്രേഡ്. ഫസ്റ്റ് ട്രേഡ് ബാങ്കിൽ എടുത്തതിന് പകരം നിഫ്റ്റിയിലായിരുന്നെങ്കിൽ നമുക്ക് ചെറിയ ടാർജറ്റ്, ചെറിയതല്ല, അത്യാവശ്യം ഫോർട്ടി പോയിന്റ്സിൻ്റെ above thirty points above target വന്നിട്ടുണ്ടായിരുന്നു എക്സ്പയറി ചെയ്യാനെ കൊണ്ട് തന്നെ. ഈ ഒരു ട്രേഡിലും ഇതേപോലെ ഡേ ഹൈ അഗെയിൻ എടുത്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം അങ്ങനെ സ്വീപ്പ് ചെയ്തിട്ടുണ്ട് നിഫ്റ്റി. പിന്നെയും ഈ ഒരു സ്വിംഗ് ലോ എടുത്തു, ടച്ച് ചെയ്തു, ഇവിടുന്നും ഒരു ഹൈ. മൂന്ന് അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇന്ന് ബാങ്ക് നിഫ്റ്റി നിഫ്റ്റി എക്സ്പയറി അല്ലേ, പെട്ടെന്ന് തീറ്റ ഡി കെ വരും എന്നുള്ളൊരു വ്യൂവിൽ ബാങ്കിൽ ട്രൈ ചെയ്തതാണ്. ബാങ്കിൽ ശരിക്കും എസ് എം സി പ്രകാരം ഒന്നും ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയിട്ടില്ലെന്ന്. നമ്മൾ നോർമലി എന്താണ് ട്രെൻഡിൽ ഫേക്ക് ഔട്ട് അങ്ങനത്തെ ട്രേഡ്സ് ആണ് എടുത്തത്. അതുപോലെ LIQUIDITY അങ്ങനത്തെ ട്രേഡ്സ് ആണ് എടുത്തത്. നിഫ്റ്റിയിൽ മൂന്ന് ട്രേഡ് നന്നായിട്ട് ടാർഗറ്റ് അടിച്ച ട്രേഡ്സാണ് നിഫ്റ്റിയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് ശേഷം നിഫ്റ്റിയിൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വന്നതിന് ശേഷം ഇൻഡ്യൂസ്മെൻ്റ് എന്ന് ഈ ഒരു I D X വീണ്ടും ഒരു I D X work ചെയ്തിട്ടുണ്ട്. പക്ഷേ മാർക്കറ്റ് തീരെ പ്രോഫിറ്റ് മീൻസ് ചെറിയൊരു ടാർഗറ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ നിന്ന് എൻട്രി എടുത്താൽ തന്നെ ഈ അഞ്ഞൂറ്റി അൻപത്തഞ്ചിന് എൻട്രി എടുത്താൽ അറുന്നൂറ്റി എൺപത് ഇരുന്നൂ ഇരുപത്തഞ്ച് പോയിന്റൊക്കെ സ്പോട്ടിലുണ്ടായിരുന്നു. ഒരു പത്തോ പതിനഞ്ചോ പോയിന്റ് അതിന് വരുന്നതാണ്. അതിനുശേഷം വന്ന ഇൻഡ്യൂസ്മെൻറ്റിനൊക്കെ നിഫ്റ്റി രണ്ട് എസ് എൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഫസ്റ്റത്തെ നാല് ട്രേഡ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ടാർഗറ്റും രണ്ട് ട്രേഡ് എസ് എൽ ആയിരിക്കും നിഫ്റ്റിയിൽ വരികയാണെങ്കിൽ.
Anyway, thank you for watching. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ ലൈവ് ട്രേഡ് ഞാൻ ചെയ്യാം. ഇന്ന് ലൈവ് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എന്താണ് ഒന്ന് രണ്ട് ചെറിയ ഇഷ്യൂ തിരക്കിൻ്റെ ഇടയിലായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു ഓഫ്ലൈൻ ഒരു സ്റ്റുഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റെക്കോർഡിംഗ് ഒക്കെ ഒന്ന് ടഫായി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് മീൻസ് ട്രേഡ് എടുത്തതിന് ശേഷമാണൊക്കെ റെക്കോർഡ് ചെയ്തത്. നാളെ നമുക്ക് ട്രേഡ് എടുക്കുന്ന സമയത്ത് തന്നെ ലൈവായിട്ട് റെക്കോർഡ് ചെയ്യാം. Anyway, thank you for watching. നാളത്തെ നാളെ നാളെ ഇല്ല, ഇനി നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ നമുക്ക്, സോറി നാളെ ഉണ്ടല്ലോ അല്ലേ, നാളെ ഫ്രൈഡേ. നാളെ നമുക്ക് ലൈവിൽ കാണാം. ബൈ.